ഇവിടെ വരുന്നത്. പിന്നെ എന്നിട്ട് ഞങ്ങൾ ഈ ഞങ്ങൾ വൈകുന്നേരം വരെ പുള്ളിക്കാരൻ ടോർച്ചർ ചെയ്തു കേട്ടോ. പറഞ്ഞു, കാരണം ഞാൻ പറഞ്ഞു സാറേ ഞങ്ങളിൽ അങ്ങനെ വരുമാനമൊന്നുമില്ല, ഞാൻ സാറിൻ്റെ അടുത്ത് ഇപ്പോൾ വന്നത് എന്നെ ഇപ്പോൾ ഏകദേശം എൻ്റെ കയ്യിൽ പെട്രോൾ അടിക്കാൻ പോലും പൈസ ഇല്ലാതെ ഞാൻ വന്നത്. കാരണം എൻ്റെ കൺട്രാക്ട് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അവിടെ ഇല്ലായിരുന്നു. ആ പുള്ളിക്കാരൻ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ആ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് വരുമാനം വാങ്ങിച്ചിട്ട് എന്തെങ്കിലും എങ്ങനെ വരും, കാരണം സിനിമയല്ലേ.
കടം വാങ്ങിയിട്ട് പോയേനെ.
പക്ഷേ എന്തോ പിന്നെ പുള്ളിക്കാരി എന്ന് പറഞ്ഞു നമ്മളെ മാറ്റി മാറ്റി അത് അവർ പറ്റിപ്പാണെന്ന് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് ആയിട്ട് മനസ്സിലായി.
അത് ദൈവം രക്ഷിച്ചു എന്ന് വിചാരിച്ചാ മതി. കാരണം എന്ന് വെച്ചാ
കാരണം പുള്ളിക്കാരൻ്റെ അയ്യായിരമായി, പിന്നെ രണ്ടായിരമായി.
ആ
ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ അയ്യായിരം എന്നാ ഞാൻ ഒരു കാര്യം ഒരാഴ്ചക്കകത്ത് വെച്ച് ഞാൻ അറേഞ്ച്മെൻറ്റ് ചെയ്യാം. ആ അന്ന് എന്നെ ആ അന്ന് എന്നെ ആ എമൗണ്ട് കിട്ടിയേ പറ്റുള്ളൂ.
അല്ല, അന്ന് തന്നെ വേണം.
ഇനിയിപ്പോൾ അതിനെപ്പറ്റി
അത് മലയാളത്തിലും തമിഴിലും കൂടെ എടുക്കാൻ പോവുകയാണ്.
തമിഴിലും കൂടെ എടുക്കാൻ പോവേണമെന്ന് പറഞ്ഞു. നിങ്ങൾ കാരണം നിങ്ങളാണ് അതിന് പറ്റിയ ക്യാരക്ടർ എന്നാണ്, നിങ്ങളെ നാല് പേരും ആണ് അതിനെ പറ്റിയ.
അതുകൊണ്ടാണ് ഇത്രയും പൈസ അടച്ച് ഇതെടുക്കാൻ
ശരിക്കും നീ നമ്മുടെ ഒരു ആഗ്രഹം മുതലെടുത്തിട്ട് പൈസ വാങ്ങിക്കാനായിട്ട് ഉള്ളൊരു ആ,
അതെ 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 ആ പൈസ അതെ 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 അതെ. പിന്നെ നമുക്കല്ല, നമുക്ക് ഒരു രണ്ട് മൂന്ന് ഞങ്ങളിൽ സത്യം പറഞ്ഞാൽ ഞങ്ങളിൽ ഇല്ലായിരുന്നു കേട്ടോ മേഡം. ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് അപ്പോഴെന്നെ കൊടുക്കുമായിരുന്നു. കാരണം പുള്ളിക്കാരൻ ഇരിക്കുന്നത് ആ ഒരു ഇതിലാണ് ഇരിക്കുന്നത്. ഇവിടെ കരമനയാണ് പുള്ളിക്കാരൻ, ഒരു ലോഡ്ജിൽ ആണ് പുള്ളിക്കാരൻ.
ഉം ഉം.
കരമന പി ആർ എസ് ആശുപത്രിയുടെ തൊട്ട് അടുത്തായിട്ടാണ് ബിൽഡിംഗ് ആയിരുന്നത്. അവിടെയാണ് നമ്മുടെ ചെല്ലാൻ പറഞ്ഞത്. ഞങ്ങൾ ഞങ്ങളവിടെ ചെന്നപ്പോഴാണ് പുള്ളി പിന്നെ മനസ്സിലായി. കുറേ കഴിഞ്ഞാൽ പിന്നെ മനസ്സിലായി ഇല്ലാത്തതുകൊണ്ട് കൊടുക്കാത്തത്. ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ കൊടുത്ത്
കൊടുത്തേനെ, അതിൽ വീണ്
കൊടുത്തേ.
പോകുമായിരുന്നു.
പോയേനെ ആ ചതിയില്.
വീണു പോകും വീണു പോകും. കാരണം ആരായിരുന്നാലും വീണു പോകും. സിനിമയെന്ന് പറയുമ്പോൾ ആരായിരുന്നു കാരണം
സിനിമ എന്ന് പറയുമ്പോ സിനിമ തന്നെയാണോ വലിയ സ്വപ്നം?
സ്വപ്നം. പക്ഷെ എൻ്റെ എനിക്ക് ഏറ്റവും സ്വപ്നം എന്ന് വെച്ചാൽ എനിക്ക് ഏതെങ്കിലും ഒരു സിനിമയിലൊരു ചെറിയൊരു വേഷം ചെയ്യണം.
ഉം.
കാരണം ഞങ്ങൾ ഒരുപാട് പേര് ഇവിടെ നിന്ന് കാരണം ആഗ്രഹിക്കുന്നുണ്ട് നമ്മൾ സിനിമയിലെങ്കിലും വന്ന് കാണാനായിട്ട് ഒരുപാട് പേര് നമ്മുടെ ശരിക്കും ഞങ്ങളുടെ നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ് ഞങ്ങളടുത്ത്, ഞങ്ങളുടെ ഈ നാട്ടിൽ തന്നെ.